അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബീട്രൂട്ട് കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 4 ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബീട്രൂട്ട് മുഴുവൻ തൊലി കളഞ്ഞിട്ടൊന്ന് എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ തൊലി കളഞ്ഞ് ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മിക്സിയിലെ ജാറിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് ഒപ്പിട്ട് അരച്ചെടുക്കാൻ പറ്റൂല. അപ്പോൾ കുറേശ്ശെ ഇട്ടും കൊണ്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനത് പകുതി ഇതിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചിങ്ങാണ്ട് എടുക്കട്ടെ. അപ്പം ഞാനിത് അരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അരപ്പിലിട്ടിങ്ങാണ്ടൊന്ന് അരച്ചെടുക്കണതൊന്ന്. അപ്പോൾ അതാ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പിലിട്ടിങ്ങാണ്ട് അരച്ചെടുത്തതാണിത്. അപ്പോൾ ഞാൻ മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ നോമ്പിൽ നമുക്ക് എപ്പോഴും വെള്ളം വേണ്ടതല്ലേ നോമ്പറക്ക സമയത്ത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഉപകാരപ്പെടും. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തിളപ്പിച്ചെങ്ങാണ്ട് എടുക്കണം. നമുക്ക് തള വരുവോളൊന്ന് വെയിറ്റ് ചെയ്ത് തന്നെ വേണം കേട്ടില്ലേ. അപ്പോൾ തിളപ്പിച്ച് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് ഏകദേശം തള വരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഒട്ടും ഇത് ബീട്രൂട്ട് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും അറിയില്ലത്. ബീട്രൂട്ടിൻ്റെ രുചി പിന്നെ ആ ഒരു ഇത് തന്നെ ഉണ്ടാവില്ല. കുടിക്കുമ്പോൾ ഒട്ടും ബീട്രൂട്ടാന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഇതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇത്രയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അരച്ചെങ്ങാണ്ട് കൊണ്ടുവരട്ടെ ഞാനൊന്ന്. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ സ്റ്റൗമേ അപ്പോഴൊക്കെ ഇത് നമ്മളതൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് അപ്പോൾ ജ്യൂസ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിക്കേലും ഞാനിതാ ഒരു 1/2 കിലോ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പം ഇനി പഞ്ചസാര നല്ലോണം കുറുക്കിയെടുക്കണം. നമ്മൾ ക്ഷമയോട് കൂടി കാത്തിരിക്കുക തന്നെ വേണം. നല്ലോണം കുറുക്കി വരണം, കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ പിന്നെ ഇടയ്ക്കൊരോന്നിങ്ങനെ ഇളക്കി കൊടുക്കും വേണം. ഇളക്കാതെ ഇട്ട് പോകാനും പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ ഇളക്കി കൊടുക്കും വേണം. അപ്പം ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു കഷ്ണം ഞാൻ അരച്ച് പിന്നെ മിക്സി ജാറിലിട്ട് അരച്ച് വെച്ചതാണ്.
അപ്പോൾ ഇത് ഇഞ്ചിൻ്റെ
അപ്പോൾ അത് അരപ്പിലിട്ടെങ്ങാണ്ട് അരച്ചെങ്ങാണ്ട് അതിക്കേനെ ഒഴിച്ച് കൊടുക്കണത്. അതിന് ജ്യൂസ് അതിക്കേനെ ഒഴിച്ച് കൊടുക്കണത്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇനി 2-3 മിനിറ്റ് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നിട്ട്.
അപ്പോൾ ഇനി ഇതിക്കേനെ ഞാൻ നാരങ്ങൻ്റെ നീരധിക്കേനെ അതൊരു അരപ്പിയിൽ ഞാൻ ഒരു 5 നാരങ്ങ എടുത്തിട്ട്, അത്യാവശ്യം വലിയ നാരങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് അരച്ചിങ്ങാണ്ട് ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഈ നാരങ്ങ ഒഴിച്ചെടുക്കുമ്പോൾ നല്ലൊരു പദം ഇങ്ങോട്ട് വരും. നല്ല നല്ലോണം പതഞ്ഞ് പൊങ്ങിങ്ങോട്ട് വരും. ഈ പദം അമർന്ന് കിട്ടണം. അതിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. ഈ പദം നല്ലോണം വറ്റി വരും. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തെങ്ങാണ്ട് കൊടുക്കണം. അപ്പോൾ പത കാണില്ല, ഏകദേശമൊക്കെ വറ്റി വന്നു. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ വെച്ചപ്പോൾ ഗ്യാസൊന്ന് കുറഞ്ഞ തീയിട്ടെങ്ങാണ്ട് വേണമെന്ന് ചെയ്തെടുക്കാൻ. അപ്പോൾ അതൊക്കെ നല്ലോണം അമർന്ന് വന്നു. അപ്പോൾ അത്രയും മതി. അപ്പോൾ നമ്മൾ അത് നല്ലോണം അമർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ 1-2 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊന്നും കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെങ്കിൽ ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ അതിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്ര മതി. ഇനി ഞാനിത് പാർന്ന് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് എന്താ ഞാൻ അര ഗ്ലാസ് ഇത് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ലിക്വിഡ്. ഞാൻ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിക്ക് മധുരം ഉണ്ടെന്നൊരു ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മൾ ഇഞ്ചി നാരങ്ങ ഒഴിച്ചുകൊണ്ട് ഒട്ടും തന്നെ ബീട്രൂട്ടാന്നില്ല ഇതറിയില്ല, നല്ലൊരു കളറും കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മധുരം ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് തന്നെ അര ഗ്ലാസ് ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.